കൂപ്പുകരങ്ങളോടെ ആരാധനയ്ക്ക് യോഗ്യനായ കർത്താവിനെ, അൾത്താരയിൽ എഴുന്നള്ളിരിക്കുന്ന ജീവിക്കുന്ന കർത്താവിനെ കണ്ടുകൊണ്ട് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കണ്ണു തുറന്ന് കർത്താവിനെ കാണാം. ഹൃദയത്തിൽ സ്നേഹം നിറയട്ടെ. നിന്റെ ദൈവത്തെ നീ ദർശിക്കുമ്പോൾ നിന്റെ ഹൃദയത്തിൽ സ്നേഹമുണ്ടാകണം. കാരണം നീ ദർശിക്കുന്നത് സ്നേഹത്തെ തന്നെയാണ്. തമ്പുരാനെ, സ്നേഹം തന്നെയായ ദൈവമേ, സ്നേഹത്തോടെ നിന്നെ കാണാൻ എനിക്ക് കൃപ തരണമേ എന്ന് പ്രാർത്ഥിക്കുക. നമ്മൾ വിശുദ്ധീകരിക്കപ്പെടേണ്ടതും തമ്പുരാൻ്റെ സ്നേഹത്തിലാണ്. നമ്മൾ വീണ്ടെടുക്കപ്പെട്ടത് അവൻ്റെ സ്നേഹത്തിലല്ലേ? അപ്പോൾ ആ സ്നേഹത്തിൽ മാത്രമാണ് നമുക്ക് വീണ്ടെടുപ്പെന്ന് തിരിച്ചറിയുക. ആ സ്നേഹത്തിൽ മാത്രമാണ് നമുക്ക് വിശുദ്ധീകരണമെന്ന് തിരിച്ചറിയുക. ആ സ്നേഹത്തിൽ മാത്രമാണ് നമുക്ക് കരുത്തും ബലവും എന്ന് തിരിച്ചറിയുക. അതുകൊണ്ടാണ് സങ്കീർത്തകൻ പറഞ്ഞില്ലേ, മോളെ മോനെ, മനുഷ്യനെ നീ ഭയപ്പെടേണ്ടതില്ല, കർത്താവിൽ ആശ്രയിക്കുക. മനുഷ്യർക്ക് നിന്നോട് എന്ത് ചെയ്യാൻ പറ്റും? തമ്പുരാനെ, ഈ കൂട്ടായ്മയിൽ പങ്കെടുത്ത്, ഈ ആരാധനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന അനേകം മക്കളുണ്ട്. ഈ മക്കളെ ഭരിക്കുന്ന ഏതെങ്കിലും അകാരണമായ ഭയങ്ങളുണ്ടെങ്കിൽ, ലോകം തങ്ങളുടെ മേലിൽ ഏൽപ്പിച്ച അകാരണമായ ചില ഭയത്തിൻ്റെ മേഖലകളുണ്ടെങ്കിൽ, ഇന്നലകളുടെ അനുഭവങ്ങൾ, ഇന്നലകളുടെ മുറിവുകൾ, ഇന്നലകളിൽ ആകസ്മികമായ ജീവിതത്തിൽ സംഭവിച്ച ചില ദുരനുഭവങ്ങൾ ഈ മക്കളുടെ ജീവിതത്തിൽ അവശേഷിപ്പിച്ച ഏതെങ്കിലും ഭയത്തിൻ്റെ മേഖലകളുണ്ടെങ്കിൽ, കർത്താവേ, നിന്റെ പരിശുദ്ധ രക്തം ഇപ്പോൾ ഈ മക്കളുടെ മേൽ തളിക്കുന്നു. അത്ഭുതകരമായ വിടുതൽ നൽകണമേ. മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനപ്പുറം ദൈവത്തിൽ ആശ്രയിക്കാൻ, മനുഷ്യരെ ഭയപ്പെടാതെ ജീവിക്കാൻ, ലോകത്തെ ഭയപ്പെടാതെ ജീവിക്കാൻ, പിശാചിനെ ഭയപ്പെടാതെ ജീവിക്കാൻ, കർത്താവിൻ്റെ സ്നേഹത്തിൽ എന്നും എക്കാലവും വസിക്കാൻ ദൈവമേ നീ ഞങ്ങളെ അനുവദിക്കാൻ പറ. കർത്താവിൻ്റെ സ്നേഹത്തിലായിരിക്കുന്നവനെ അവൻ്റെ സ്നേഹം വലയം ചെയ്യും. ദൈവത്തിൻ്റെ സ്നേഹം വലയം ചെയ്യുന്ന ഒരു ദൈവ പൈതലിനെ ലോകത്തിന്, പിശാചിന്, തിന്മയ്ക്ക്, പാപത്തിന് തൊടാൻ പറ്റില്ല. അവൻ്റെ സ്നേഹം നമ്മളെ വലയം ചെയ്യട്ടെ. അതുകൊണ്ട് പ്രാർത്ഥിക്കാം, ദൈവമേ, നിന്റെ സ്നേഹത്താൽ തന്നെ ഞങ്ങളെ നീ വീണ്ടെടുക്കണമേ. നിന്റെ പരിശുദ്ധ സ്നേഹത്താൽ നീ ഞങ്ങളെ വീണ്ടെടുക്കണമേ, വീണ്ടെടുക്കണമേ.
ഏതെല്ലാം ജീവിതത്തിൻ്റെ അനുഭവങ്ങളിലാണോ നമ്മൾ വീണ് കിടക്കുന്നത്? എഴുന്നേക്കാൻ പറ്റണില്ല, പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല, ക്ഷമിക്കാൻ പറ്റുന്നില്ല, സ്നേഹിക്കാൻ പറ്റുന്നില്ല, വിശുദ്ധ ജീവിതം പറ്റുന്നില്ല, ഒന്നും ഒന്നും പറ്റുന്നില്ല എന്ന് നീ പറയുന്ന ചില ജീവിതത്തിൻ്റെ മേഖലകളുണ്ടല്ലോ. വീണ് കിടക്കുന്നത്, കെട്ടിയിട്ടതുപോലെ കിടക്കുന്ന ചില ജീവിതത്തിൻ്റെ അനുഭവങ്ങൾ. അവിടെ നിന്ന് എഴുന്നേറ്റിട്ട് പറയണം. സങ്കീർത്തകൻ പറഞ്ഞില്ലേ, ഞാൻ ജീവിക്കും, ഞാൻ ജീവിക്കും, ഞാൻ മരിക്കുകയില്ല, ഞാൻ കർത്താവിൻ്റെ പ്രവൃത്തികൾ പ്രഘോഷിക്കും. എനിക്കൊരു വിളിയുണ്ടെന്നേ, എനിക്കൊരു ദൗത്യമുണ്ടെന്നേ, സ്വർഗമേൽപ്പിച്ചൊരു ദൗത്യമുണ്ടെന്നേ, സ്വർഗത്തിൻ്റെ പ്രവൃത്തികൾ പ്രഘോഷിക്കാനുള്ള ഒരു ജീവിതത്തിൻ്റെ ദൗത്യം. കർത്താവ്, ഈ കൂട്ടായ്മയിലായിരിക്കുന്ന ഓരോ മകനെയും മകളെയും ഇപ്പോൾ നിന്റെ പരിശുദ്ധ രക്തം തളിച്ച് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ കരങ്ങൾ കൂപ്പി ശിരസ് നമിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കട്ടെ. കർത്താവ്, ദിവ്യകാരുണ്യത്തിൽ നിന്ന് വെളിപ്പെട്ടുകൊണ്ടിരിക്കുന്ന കർത്താവിൻ്റെ സ്നേഹത്തിലെ മക്കളെ സമർപ്പിക്കുമ്പോൾ ഇവരെ മാത്രമല്ല, ഇവരുടെ കുടുംബങ്ങൾ, ഇവരുടെ ജീവിതം, ഇവരുടെ സ്വപ്നങ്ങൾ, പ്രതീക്ഷകൾ, ആകുലതകൾ, ആശങ്കകൾ, എല്ലാവിധ ഭയപ്പാടുകളെയും, ജീവിതത്തെക്കുറിച്ചുള്ള സകലവിധ ഭയപ്പാടുകൾ, മറ്റുള്ളവരിൽ നിന്നും ഏറ്റെടുക്കേണ്ടി വരുന്ന ചില ദുരനുഭവങ്ങളെക്കുറിച്ചുള്ള ഭയപ്പാടുകൾ, ഞാനിങ്ങനെ പറഞ്ഞാൽ, ഞാനിങ്ങനെ ചെയ്താൽ, ഞാനിങ്ങനെ സംസാരിച്ചാൽ, ഞാൻ ദൈവത്തെ സ്നേഹിച്ചാൽ, ഞാൻ പ്രാർത്ഥിച്ചാൽ, ഞാൻ ക്ഷമിച്ചാൽ, ഞാൻ വിട്ടുകൊടുത്താൽ ഒക്കെ സമൂഹത്തിൽ നിന്നും മറ്റുള്ളവരിൽ നിന്നും ഏറ്റെടുക്കേണ്ടി വരുന്ന ചില ദുരനുഭവങ്ങളെ ഓർത്ത് ദൈവസ്നേഹത്തിൽ വളരാൻ പറ്റാതെ നിൽക്കുന്ന ഏതെങ്കിലും മക്കളുണ്ടെങ്കിൽ, ചില അവിശുദ്ധമായ ജീവിത സാഹചര്യങ്ങൾ ഉപേക്ഷിക്കാൻ തീരുമാനമെടുക്കുമ്പോൾ മറ്റുള്ളവരെന്ത് വിചാരിക്കും, പഴയ കൂട്ടുകെട്ടെന്ത് വിചാരിക്കും, അവരെന്നാ വിചാരിക്കുമെന്നൊക്കെ ആലോചിച്ചുകൊണ്ട് മനുഷ്യൻ്റെ ചിന്തകൾക്ക് തങ്ങളുടെ വിശുദ്ധ ജീവിതത്തെ വിരാമമിടാൻ പ്രേരിപ്പിക്കുന്ന സകല പൈശാചിക ശക്തിയുടെ സ്വാധീനങ്ങളെയും യേശുവിൻ്റെ രക്തത്താൽ ഇപ്പോൾ അഴിച്ചു പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ രക്തത്താൽ അഴിക്കുന്നു. കർത്താവേ, നിന്റെ രക്തത്താലാണല്ലോ ഈ മക്കളെ നീ വീണ്ടെടുത്തത്. ഇപ്പോൾ ആ രക്തം തളിച്ച് പ്രാർത്ഥിക്കുന്നു. അത്ഭുതകരമായ വീണ്ടെടുപ്പുണ്ടാകട്ടെ. നിരാശകളിൽ നിന്നും, ഭയപ്പാടുകളിൽ നിന്നും, ആന്തരിക മുറിവുകളിൽ നിന്നും, എല്ലാവിധ നെഗറ്റീവ് ചിന്തകളിൽ നിന്നും, അമിതമായ ചിന്തകളിൽ നിന്നും, എല്ലാവിധ അസ്വസ്ഥതകൾ നിറഞ്ഞ ഹൃദയഭാരത്തിൽ നിന്നും തമ്പുരാനെ ഈ മക്കളെ നീ വീണ്ടെടുക്കണമേ. എന്തൊക്കെയോ ജീവിതത്തിന്റെ മേഖലകളിൽ ഭയങ്കരമായ ഒരു അസ്വസ്ഥത വേട്ടയാടുന്ന ചില ജീവിതങ്ങളുണ്ട്. എന്താണെന്ന് പറയാൻ പറ്റണില്ല, എന്താണ് എൻ്റെ ഈ അവസ്ഥയ്ക്ക് കാരണമെന്ന് പോലും മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിൽ അതുപോലെ ജീവിതങ്ങളെ പിടിച്ചുലയ്ക്കുന്ന ചില അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്ന മക്കളുടെ മേൽ വ്യാപരിച്ചു കൊണ്ടിരിക്കുന്ന തിന്മയായിട്ടുള്ള സകലതും യേശുവിൻ്റെ നാമത്തിൽ അഴിഞ്ഞു പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ തിരുരക്തം ഇപ്പോൾ ഈ മക്കളുടെ മേൽ തളിക്കുന്നു. കർത്താവെ, ഓരോ മകനെയും മകളെയും നിന്റെ പരിശുദ്ധ രക്തം കൊണ്ട് ഇപ്പോൾ മുദ്ര ചെയ്യണമേ. ഇവിടെ ശിരസ് മുതൽ പാദം വരെ മുദ്ര ചെയ്യണമേ. ഇവിടെ മനസ്സിനെ, ചിന്തകളെ, വൈകാരികതകളെ എല്ലാം നിന്റെ തിരുരക്തം കൊണ്ട് മുദ്ര ചെയ്യണമേ. ഇവരുടെ ആഗ്രഹങ്ങളെ, സ്വപ്നങ്ങളെ എല്ലാം മുദ്ര ചെയ്യണമേ. ഇവരുടെ കുടുംബങ്ങളെ, ദാമ്പത്യങ്ങളെ, മക്കളെ, തലമുറകളെ, വരുമാന മാർഗങ്ങളെ, ജോലി മേഖലകളെ എല്ലാം യേശുവേ നിന്റെ പരിശുദ്ധ രക്തം കൊണ്ട് മുദ്ര ചെയ്യണമേ. ഇവരുടെ ഭാവി ജീവിതത്തെ നിന്റെ തിരുരക്തം കൊണ്ട് ഇപ്പോൾ മുദ്ര ചെയ്ത് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ രക്തം തളിച്ച് പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah. ഏതാനും നിമിഷം കൂടി എല്ലാ മക്കളും സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ.
ആരാധന ആരാധന. Hallelujah,
hallelujah, hallelujah, hallelujah.
Hallelujah.
യേശുവേ ആരാധന, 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 ആരാധന.
ഈശോയേ ആരാധന ആരാധന.
Hallelujah, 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 hallelujah.
hallelujah, Hallelujah.
ഈശോയേ ആരാധന, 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 ആരാധന.
ഈശോയേ ആരാധന ആരാധന.
Hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah, ഹല്ലേലൂയ.
ഈശോയേ ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന ആരാധന.
Hallelujah, hallelujah, hallelujah.
Hallelujah, ഹല്ലേലൂയ.
ഈശോയേ ആരാധന, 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 ആരാധന. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സമാധാനവും സംസർഗവും യേശുവിൻ്റെ രക്തത്തിൻ്റെ മുദ്രയും സംരക്ഷണവും നിങ്ങളുടെ മേലുണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ഈശോയേ ആരാധന ആരാധന. ആമേൻ, ആമേൻ.
ആമേൻ. കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് ഏതാനും നിമിഷം കൂടി കർത്താവിനെ ഒന്ന് സ്തുതിച്ചേ. Hallelujah, hallelujah, hallelujah.
ഈശോയേ ആരാധന ആരാധന.
ഈശോയെ ആരാധന, ആരാധന, ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയേ ആരാധന ആരാധന ആരാധന. യേശുവേ ആരാധന ആരാധന.
മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളെയും നിമിഷം മുട്ടുകുത്തുന്നു. ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാൻ നമ്മൾ ഒരുങ്ങുന്ന ദിവസമാണ്, നിമിഷമാണ്. തമ്പുരാൻ ഈ ദിവസം മുഴുവനും ഇതാ നമ്മളെ ആശീർവദിക്കുന്ന നിമിഷമാണിത്. ഈ ദിവസത്തിൻ്റെ ഓരോ മേഖലകളിലും കർത്താവിൻ്റെ ആശീർവാദം കടന്നു ചെല്ലുന്ന സമയമാണ്. ഈശോ ലോകമെമ്പാടും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ മക്കളുടെയും പ്രാർത്ഥനകളോട് ചേർത്ത് കർത്താവെ, ഈ മക്കൾ സമർപ്പിച്ച എല്ലാ നിയോഗങ്ങളുടെ മേലും തമ്പുരാനെ നിൻ്റെ കാരുണ്യം വർഷിക്കണമേ എന്ന് ഈ നിമിഷം പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ സ്വകാര്യ ദുഃഖങ്ങളെയും വേദനകളെയും ദൈവസന്നിധിയിലേക്ക് ഉയർത്തട്ടെ. കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. Hallelujah, hallelujah, hallelujah.
ആരാധന ആരാധന. Hallelujah, hallelujah. യേശുവേ ആരാധന ആരാധന ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ.